ഹായ്, അസ്സലാമു അലൈക്കും. VOYAGE Lakshadweep ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓണാക്കണ്ടേ വേണ്ട.
ഞാൻ amanulla puthalam, Lakshadweep ഇലെ androth ദ്വീപുകാരനാണ്. ഇന്ന് ഇപ്പോൾ നമ്മുടെ വാട്സപ്പിൽ, Lakshadweep ഇലെ വാട്സപ്പിലെ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പിലും എല്ലാ ഗ്രൂപ്പുകളും തരംഗമായിരിക്കുകയാണ് നമ്മുടെ ഇദ്രീസ് സാറ്. കഴിഞ്ഞ വിദ്യാഭ്യാസ ഡയറക്ടറുടെ androth ദ്വീപിലെ വിസിറ്റിന് ശേഷം അദ്ദേഹത്തിനെ വളരെയധികം ഇമ്പ്രസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഗവൺമെൻറ് JBS centre, പ്രത്യേകിച്ചും മിഡ് ഡേ മീൽസിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് മറ്റ് ദ്വീപിലെ സ്കൂളുകളിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മേധാവി നമ്മുടെ director സാറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ JBS സെൻറ്ററിൽ നമ്മുടെ ഇദ്രീസ് സാർ ഇതാണ്, ഇദ്രീസ് സാറിനെ പരിചയപ്പെടാം. അപ്പോൾ JBS സെൻറ്ററിൽ പുതുതായി ഇംപ്ലിമെൻറ്റ് ചെയ്ത കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയേണ്ടത്.
അതെ അതെ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഓരോ വളണ്ടിയേഴ്സിനും നമ്മൾ ക്യാപ്പ്, PM പോഷൻ്റെ ക്യാപ്പ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ അവർക്കൊരു ID card എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു വളണ്ടിയർ കാർഡും കൂടി കൊടുത്തിട്ടുണ്ട്. അത് ഇതിലൂടെ അവർക്കൊരു കോൺഫിഡൻറ്റ് കാര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ആദ്യം നമ്മൾ ഓരോ ക്ലാസ്സുകാരും ലൈനായിട്ട് നമ്മൾ mid day meal ഹാളിലോട്ട് കൊണ്ടുപോവുകയാണ്.
ശരി. ഈ വോളണ്ടിയേഴ്സിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? അത് ഓരോ ക്ലാസ്സിൽ നിന്നായിരിക്കുമോ?
വളണ്ടിയേഴ്സ് എങ്ങനെയെന്ന് വെച്ചാൽ ഓരോ ഹൗസ്, വീക്കിലി ഹൗസിന് ഓരോ mid day meal അങ്ങനെയാണ് നമ്മൾ ഇതാക്കുന്നത്.
ആ, mid day meals ഡ്യൂട്ടിയുള്ള ഹൗസിൽ നിന്നുമായിരിക്കും.
ഇപ്പോൾ എമറാൾഡ് ഹൗസിനാണ് ഈ ആഴ്ചത്തെ mid day meal ഡ്യൂട്ടി. അവരാണ് ഈ ആഴ്ച മൊത്തം അവർ കൈകാര്യം ചെയ്യുക.
ഓക്കെ ഓക്കെ. ആ,
മക്കളെ ഇവിടെ താക്കിയോ?
ഇതാണ് നമ്മുടെ mid day meals central സ്കൂളിലെ Mid day meals hall.
ഓക്കെ.
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പരിപാടി എന്നുള്ളത്, ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ പദ്ധതി നിങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
ആദ്യം നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഓരോ കുട്ടികൾക്കും ഇതാ ഇവിടെ കാണാം, നമുക്ക് കാണാൻ സാധിക്കും.
ആ,
ഈ ഓരോ ഹൗസിലും, അതായത് ഇന്നിപ്പോൾ എമറാൾഡ് ഹൗസിൻ്റെ ഡ്യൂട്ടിയാണ് mid day meal.
ഡ്രിങ്കിങ് വാട്ടർ.
അപ്പോൾ അവർക്കിപ്പോൾ ഈ MDM duty എടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ക്യാപ്പ് കാണാം, ഇത് PM പോഷൻ്റെ എംബ്ലം അടക്കമുള്ള, അതേപോലെ വളണ്ടിയർ കാർഡും കൂടി കുട്ടികൾക്ക്
ആ, ഈ എംബ്ലം നമ്മുടെ സ്കൂളിൻ്റെ പേരിൽ തന്നെ എംബ്ലം അടിപ്പിച്ചല്ലേ, PM portion.
PM portion സ്കൂളിൻ്റെ പേര് നമ്മൾ ഓൾറെഡി ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ, അതൊന്ന് സൂം ചെയ്ത് JBS.
അതേപോലെ തന്നെ വളണ്ടിയർ കാർഡ് ഓരോ കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ഓരോ കുട്ടികൾക്കും ഓരോ ഡ്യൂട്ടി അസൈൻമെൻറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതെന്താണ് ഇവിടെ ID card ഇട്ട് വെക്കാനുള്ള ഒരു ഡ്യൂട്ടിയുള്ള?
ഇത് കുട്ടികളെ ID കാർഡും ക്യാപ്പും ഒക്കെ ഇട്ട് വെക്കാനുള്ള
അത് ശരി. പിന്നെ ഇവിടെ ഒരു പുസ്തകം കാണുന്നുണ്ട്.
പുസ്തകം എന്താണെന്ന് വെച്ചാൽ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന കുട്ടികൾ പേരൊക്കെ എഴുതി ഹൗസുകാർ ഓൾറെഡി എഴുതി നമ്മുടെ കയ്യിൽ തരും.
എന്ന് പറഞ്ഞാൽ വേസ്റ്റ് അങ്ങിങ്ങായി വലിച്ചെറിയുന്നവർ, ആ, അവരുടെ പേര് എഴുതാനായിട്ട് വെച്ചിരിക്കുന്ന നോട്ടാണ്.
അങ്ങിങ്ങായി വലിച്ചെറിയുന്നത്. അപ്പോൾ അത് നമ്മൾ
ഓക്കെ. പിന്നെ പ്ലേറ്റ് കാര്യങ്ങൾ, പിന്നെ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ഭക്ഷണമല്ലേ?
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം 372ഓളം കുട്ടികൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ആ ആ
അപ്പോൾ ഫസ്റ്റ് ടൈം ഇവർ കുട്ടികൾ ഇവരെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കുന്നു. പിന്നെ വീണ്ടും ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിന് റഷ് ആകുന്നതുകൊണ്ട് നമ്മൾ ബഫേ ഒരു സിസ്റ്റം അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് ഇടാൻ വേണ്ടി വരുന്ന കുട്ടികൾ ഓൾറെഡി അവിടെ അവർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ബുഫേ സിസ്റ്റം.
അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അവർക്ക് ഇട്ട് കഴിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി സർ
ഇത് നമ്മുടെ ഇവിടെ JBS central സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. വളരെ എനർജറ്റിക്കായ, വളരെ ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ കൂടിയാണ് റഹ്മത്തുള്ള സാറ്. അപ്പോൾ സാർ, ഇവിടെ കുറേ വെറൈറ്റി സംഭവങ്ങൾ ആൾക്കാരെ എല്ലാം ആകർഷിക്കുന്നു, പ്രത്യേകിച്ച് നമ്മുടെ director സാറിനെ വരെ ആകർഷിച്ച സംഭവങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവിടെയൊക്കെ കുറേ ബൊഫേ സിസ്റ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയൊരു എക്സ്പ്ലനേഷൻ, മറ്റ് സ്കൂൾക്കാർക്കും ഇതൊന്ന് മാതൃകയാക്കാൻ വേണ്ടിയുള്ള.
ഓക്കെ. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ മാർച്ച് മാസം ആകുമ്പോഴത്തേക്കും ഒരു മാൽ ന്യൂട്രീഷൻ സ്റ്റുഡൻസും നമ്മുടെ Lakshadweep ഇൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു ഇൻറ്റൻഷനോടുകൂടി പുതിയ റിവൈസ്ഡ് മെനു നമ്മൾ തുടങ്ങിയിട്ട് ആ സ്റ്റാർട്ട് ചെയ്തിട്ട് അന്ന് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞ ദിവസം തൊട്ട് നമ്മളത് മാക്സിമം തുടങ്ങാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തു.
ആ ആ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇംപ്ലിമെൻറ്റ് ചെയ്തു അല്ലേ? ആ
അപ്പോൾ അത് തൊട്ട് തന്നെ ആസ് ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് തന്നെ നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുടക്കത്തിൽ കുറച്ച് കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ കുറച്ച് കുട്ടികൾ അതിൽ യൂസ്ഡായി.
ആ ആ
കുട്ടികളിപ്പോൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അത് കുറച്ചുകൂടി കുറച്ച് 3 ദിവസം മീനുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും റിവൈസ് ചെയ്തിരിക്കുകയാണ്.
അത് ശരി. ആ ആ റിവൈസ് ചെയ്ത് വന്നിട്ടുണ്ടല്ലേ?
അത് നമ്മളിപ്പോൾ ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് കുട്ടികൾക്ക് കുറച്ച് ലീഡർഷിപ്പ് ക്വാളിറ്റി കുറച്ചുകൂടി കൂട്ടാൻ വേണ്ടി നമ്മൾ കുട്ടികൾക്കുള്ള ഓരോ ഡ്യൂട്ടീസും ഹൗസ് അടിസ്ഥാനത്തിൽ കുറച്ച് ഡ്യൂട്ടീസ് അസൈൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിനനുസരിച്ച് കുട്ടികൾ കറക്റ്റായിട്ട് അവരുടെ ഡ്യൂട്ടീസും അവരെ ഒന്ന് ഓവർ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവരെ ഒന്ന് വിലയിരുത്തുന്നതിന് വേണ്ടി അധ്യാപകരും സദാ ഇതിനോടൊപ്പം ഉണ്ടാവുന്നുണ്ട്.
അത് തന്നെ. പിന്നെ ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ കുട്ടികൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഡ്യൂട്ടിയുള്ള കുട്ടികളെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഡിസിപ്ലിൻ ഡ്യൂട്ടീസ് വളരെ കൃത്യമായിട്ട് കുട്ടികളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ കൃത്യമായിട്ട് അവരുടെ ഡ്യൂട്ടീസ്, അവരുടെ ഹൗസ് മാസ്റ്റേഴ്സ് കറക്റ്റായിട്ട് അവരുടെ ഹൗസ് ടീച്ചേഴ്സ് കൃത്യമായിട്ട് അതിനെ വാച്ച് ചെയ്യുന്നുണ്ട്, ഒബ്സർവ് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട് അതുകൊണ്ട്.
ആ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്കിവിടെ ആ
പിന്നെ നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് കുട്ടികൾക്ക് എന്തൊക്കെയാണ് ഐറ്റംസ് ഓരോ ദിവസം കൊടുക്കുന്നത്, ആ ഐറ്റത്തിൽ എന്തൊക്കെ ഓരോ ഫുഡിലും എന്തൊക്കെ എത്രത്തോളം കണ്ടൻസ്, ന്യൂട്രീഷ്യൻസ്, അതിൻ്റെ കലോറീസ്, ഇതൊക്കെ കുട്ടികൾക്ക് കാണത്തക്ക രീതിയിൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട് കുട്ടികൾക്ക് ഓരോന്നും.
ആ ആ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ?
അപ്പോൾ ചില
ഫാറ്റ്.
കുട്ടികളൊക്കെ ഇത് പല കുട്ടികളും ചില ഐറ്റംസ് ഒക്കെ പുതുതായിട്ട് വരുന്ന ഐറ്റംസ് ഒക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ ഇതൊക്കെ കാണിച്ച് കുട്ടികളെ മനസ്സിലാക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഇതിലൊക്കെ അടങ്ങിയിട്ടുള്ളത്, എന്തിനാണ് ഇത് നമ്മൾ കഴിക്കുന്നതെന്നുള്ള, ഇത് കഴിച്ചുള്ള ഗുണങ്ങൾ എന്താണെന്ന് കൂടി കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ അപ്പോൾ ഇങ്ങനെ ഒരു സൂചക ബോർഡുകൾ കൂടി വെക്കുന്നുണ്ടല്ലേ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്.
സൂചക ബോർഡുള്ളതുകൊണ്ട് കുട്ടികൾ കുറച്ചുകൂടി അവെയറാണ്.
ആ ഇത് ഓരോ ദിവസവും ചേഞ്ച് ചെയ്യുന്നതാണോ?
ആ ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിന് അതാത് ഭക്ഷണത്തിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ഡിസ്പ്ലേ ചെയ്യും.
അതാത് ഭക്ഷണത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും അല്ലേ? അത് ശരി.
ഇവിടെ നമ്മുടെ ഇതിലൂടെ ഉച്ചഭാഷിണിയുണ്ട് ചെറിയതായിട്ടുള്ള, നമ്മളിതിലൊരു മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്.
മിക്സഡ് വെജിറ്റബിൾ. ആ ആ ലൈറ്റ് മ്യൂസിക് ആയിട്ട് വെക്കലുണ്ട്.
മാത്രമല്ല കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമ്മുടെ മിഡ് ഡേ മീൽസ് ഡ്യൂട്ടിയുള്ള ടീച്ചേഴ്സൊക്കെ കൃത്യമായിട്ട് ഡ്യൂട്ടീസ്, ഇതിൻ്റെ എന്തൊക്കെയാണ് മെനൂസ് ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ഡ്യൂട്ടീസൊക്കെ പറയുന്നുണ്ട് നമ്മൾ കൃത്യമായിട്ട്.
ആ ആ അത് ശരി. Okay okay okay.
പിന്നെ ഇദ്രീസ് സാറിന് പറയുകയാണെങ്കിൽ ഇദ്രീസ് സാറിനെ ഞാൻ തുടക്കത്തിൽ തന്നെ ഇത് ഏൽപ്പിക്കാൻ കാരണം ഇദ്രീസ് സാറ് നമ്മൾ ഏറ്റെടുക്കുന്ന ജോലികൾ വളരെ ആത്മാർത്ഥമായിട്ടും മാത്രമല്ല നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു അധ്യാപകനായതുകൊണ്ട്.
കൃത്യമായിട്ട് ചെയ്യുന്ന. ആ ആ ആ
അപ്പോൾ നമ്മുടെ സ്കൂളിലെ ഏറ്റവും വലിയൊരു വിഷയമാണ് നമ്മുടെ ഈ മിഡ് ഡേ മീൽസ് എന്ന് പറയുന്നത്. അപ്പോൾ മിഡ് ഡേ മീൽസ് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കുട്ടികൾ കൃത്യമായിട്ട് കഴിക്കാൻ വരികയും വേണം.
തീർച്ചയായും.
അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഒക്കെ നമ്മൾ ഇദ്രീസ് സാറാണ്. അപ്പോൾ വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ ഇദ്രീസ് സാറിനെ ഏൽപ്പിച്ചത്.
ആ
എൻ്റെ ഒരു തീരുമാനം തെറ്റിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ശരി, തീർച്ചയായും തീർച്ചയായും. അത് മാത്രമല്ല, ഇതിലൂടെ ഭക്ഷണം കഴിക്കുന്നതിലുപരി അതിൽ പാലിക്കേണ്ട മര്യാദകളും അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നും കിട്ടുന്നുണ്ടല്ലേ?
ആ ആ അതെ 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 അതൊക്കെ കുട്ടികൾ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു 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 ലക്ഷ്യം എന്ന് പറയുന്നത്. കുട്ടികൾ ഭക്ഷണം നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുക, വീട്ടിലെങ്ങനെയാണോ കഴിക്കുന്നത് അതുപോലെ ആ ലാളന കൊടുത്തുകൊണ്ട് കുട്ടികളെ കഴിപ്പിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും. ആ കയറിക്കോ. ആ ആ
അതിലൂടെ നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നു അല്ലേ?
അത് തന്നെ അത് തന്നെ.
അപ്പൊ കുട്ടികളെ കഴിപ്പിക്കുക, വിരുന്ന് കൊടുക്കുക എന്നുള്ളൊരു നമ്മുടെ പ്രത്യേകിച്ച് ദ്വീപുകാരുടെ ഒരു ഭയങ്കര ഒരു രസകരമായ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് അത് നമ്മൾ ഇവിടെ നടപ്പിലാക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ആ അതന്നെ തീർച്ചയായും. ആ ആ അത് തന്നെ അത് തന്നെ. അവിടെ കൊണ്ടുവരാ.
മൈക്ക്
ഇപ്പം ഞങ്ങൾ വന്നെത്തി നിൽക്കുന്നത് ഇവിടെ ഈ മിഡ് ഡേ മീൽസിൻ്റെ സ്റ്റോർ റൂമാണിത്. അപ്പോൾ സ്റ്റോർ റൂമിൽ സ്റ്റോറിൽ പ്രത്യേക രീതിയിൽ അടക്കി ഒതുക്കി വച്ചൊക്കെ കാണാം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇനി നമുക്ക് അറിയേണ്ടത്.
റൂമിനെ സംബന്ധിച്ചാണെങ്കിൽ ഇത് നമ്മൾ മെയിൻ സ്റ്റോർ റൂം വേറെയുണ്ട്, തൽക്കാലത്തേക്കുള്ള സ്റ്റോർ റൂമാണ്.
ആ
അത്യാവശ്യ സാധനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കുന്നതിന് വേണ്ടിയുള്ള ചെറുതായിട്ടുള്ള ഒരു സ്റ്റോർ റൂമാണ്.
പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കണം.
ഇതിൽ നമ്മൾ ലേബൽ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്, ഏതൊക്കെയാണ് ഐറ്റംസ് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ.
പിന്നെ ഈ ടെമ്പററി ഷെഡിൻ്റെ പരിമിതിക്കുള്ളിൽ കൊണ്ട് തന്നെ നമ്മളത് ആ പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ കുറച്ച് എത്രത്തോളം നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും ആ രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ആ അത് ശരി.
പിന്നെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ റാക്കൊക്കെ കറക്റ്റായിട്ട് അടുപ്പിച്ചിട്ട് ഇത് നമ്മുടെ ബാക്കിയുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ റാക്കുകളൊക്കെ നമ്മളിങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളതാണ്.
ആ ഇവിടെ അത് ശരി. ഇത് സ്പെഷ്യൽ റാക്കുകളൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ അടക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ അതിൻ്റെ വെജിറ്റബിൾസ് അവിടെ നെയിം ബോർഡും അടക്കമുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ചെറിയൊരു സ്പേസിൽ കൂടുതൽ സാധനങ്ങൾ ഒതുക്കി വെക്കുക എന്നുള്ളൊരു തീം കൂടി ഇതിൽ വരുന്നുണ്ട്.
ഇതിനെക്കുറിച്ച്
ഇവിടുത്തെ ഇൻഫർമേഷൻ ബോർഡാണ്. അപ്പോൾ അതൊക്കെ ഇത് നമ്മുടെ മിഡ് ഡേ മീൽസ് ഹാളിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല ഇവിടെ മെയിൻ റോഡും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ തരത്തിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളടങ്ങിയിരിക്കുന്നത് കാര്യങ്ങൾ?
ഇതിലിപ്പോൾ നമ്മുടെ ഇപ്പോൾ ലൈസൻസിൻ്റെ ഇതുണ്ട്, അതേപോലെ പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇപ്പം ഇന്നലെ ഇംപ്ലിമെൻറ്റ് ചെയ്ത PM പോഷൻ്റെ മെനു ഓൾറെഡി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഫസായി ഫുഡ് സേഫ്റ്റി.
പിന്നെ ഓരോ ഡ്യൂട്ടി ടീച്ചേഴ്സിൻ്റെ പേര് അതും ഉൾപ്പെടുത്തി. പിന്നെ അതേപോലെ എമർജൻസി കോണ്ടാക്ട്സ്.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡെയിലി എന്താണോ ഇന്ന് കൊടുക്കുന്നത് അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ ഇതായിട്ട് ചെയ്തിട്ടുണ്ട്.
ടുഡേയ്സ് മെനു എന്ന് പറഞ്ഞിട്ട് വേറെ കൊടുക്കുന്നുണ്ടല്ലേ? Okay okay okay.
പിന്നെ ഓരോ വീക്കിലി ആയിട്ടാണ് ഇപ്പോൾ ഈ മാസം 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെ എമറാൾഡ് ഹൗസിനാണ് mid day meal duty.
നമ്മൾ വെള്ളം കുടിക്കുന്ന സ്ഥലം ഇവിടെ നേരത്തെ കാണിച്ചായിരുന്നു.
Class
അപ്പോൾ ഓക്കെ കുട്ടികൾ
ഇതിപ്പോൾ ലാസ്റ്റ് ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്ന് കുട്ടികൾ ഇരുന്ന് വെള്ളം കുടിക്കുന്ന, അതായത് നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ഫിൽട്ടർ ചെയ്ത ആ വെള്ളം ശുദ്ധമായ വെള്ളമാണ് കുട്ടികൾ കുടിക്കുന്നത്. അപ്പോൾ അതിനുള്ള അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ഇവിടെ ചെയ്തു വെച്ചു ഇരുന്ന് കുടിക്കാനുള്ള ചെയ്തിട്ടുണ്ട്.
ഇരുന്ന് കുടിക്കാനുള്ള ഒരു സൗകര്യം തന്നെ ചെയ്തിട്ടുണ്ടല്ലേ കുട്ടികൾക്ക്? ഓക്കെ, ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മുടെ Lakshadweep ഇൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് director androth ദ്വീപിൽ വിസിറ്റ് ചെയ്യുകയും ഇവിടുത്തെ ഇത്തരം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും അദ്ദേഹം അതുമാ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ മറ്റ് സ്കൂളുകളിലെ പ്രിൻസിപ്പാൾമാർക്കും പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇദ്രി സാറിൻ്റെ പ്രത്യേകം പേരെടുത്ത് തന്നെ അതിൽ പറയുന്നുണ്ട്. Mid day meals officer Idris sir എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പേരെടുത്തടക്കം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും പുതിയ പുതിയ കാര്യങ്ങൾ എല്ലാ സ്കൂളുകളിലും എല്ലാവരും ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ, അക്സെപ്റ്റ് ചെയ്യാൻ സന്നദ്ധരാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാനിവിടെ ചെയ്തത്. പ്രത്യേകിച്ചും നമ്മുടെ കിളത്താൻ ദ്വീപിലെ പ്രിൻസിപ്പാൾ സുബൈദ മാഡം എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ മാഡം പറഞ്ഞതാണ് ഇങ്ങനെ ഇദ്രീസ് സാറിനെ കുറിച്ച് ഒരു ഇൻ്റർവ്യൂ നടത്തണമെന്നുള്ളത്. അപ്പോൾ മാഡം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു മാഡം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഈ എല്ലാ ദ്വീപിലെ സ്കൂളിലെ പ്രിൻസിപ്പാൾമാർക്കും ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾക്ക് ഇത്രയും പുതിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നത് സാറിനും അതുപോലെ തന്നെ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ, പിന്നെ അതുപോലെ മറ്റെല്ലാ സ്കൂൾ അധ്യാപകർക്കും എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയും കാണുന്നവരേക്കും ബൈ.
Thank you.